കഴിഞ്ഞ 3 തിരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി വിജയക്കൊടി പാറിച്ച Arvind Kejriwal ഇത്തവണ വീണ്ടും പോർമുഖത്തേക്ക് എത്തിയപ്പോൾ ഇങ്ങനെ ഒരു പതനം ഒരിക്കലും പ്രതീക്ഷിച്ചു കാണുകയില്ല. അഴിമതിക്കെതിരെ ചൂലെടുത്ത അരവിന്ദ് കെജ്രിവാളിന് ആ അഴിമതി തന്നെ വിലങ്ങ് തടിയായി മാറുകയും ചെയ്തു. ജനങ്ങൾ ഇത്തവണ ചൂലെടുത്തില്ല എന്ന് മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളിന്റെ രാഷ്ട്രീയ ഭാവിയെ അപ്പാടെ തൂത്തുകളയുക കൂടിയാണ് ചെയ്തത്. എന്നാൽ ആപ്പിനെ മറികടന്ന് അവിടെ ബിജെപിക്ക് വിജയക്കൊടി പാറിക്കാൻ കാരണമായി മാറിയ ഒരു മലയാളിയെക്കുറിച്ച് കൂടി പറയേണ്ടതുണ്ട്. ഡൽഹി തിരഞ്ഞെടുപ്പിലെ തന്ത്രങ്ങൾ പയറ്റി ആ മലയാളി ആരാണെന്ന് കൂടി നോക്കാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് വിജയം ഉറപ്പിച്ചിരുന്ന സ്ഥാനാർത്ഥിയായിരുന്നു Rajeev Chandrasekhar. എന്നാൽ ഫലം പുറത്തു വന്നപ്പോൾ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. പക്ഷേ ബിജെപിക്കുള്ളിൽ തന്ത്രങ്ങൾ മെനയാൻ, പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പുകളിൽ വിജയം നേടാൻ എന്തൊക്കെ ചെയ്യണമെന്ന് കൃത്യമായി അറിയാവുന്ന രാജീവ് ചന്ദ്രശേഖറിന്റെ മാസ്റ്റർ ബ്രെയിനാണ് രാജ്യ തലസ്ഥാനത്ത് വർക്കൗട്ടായിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും കേന്ദ്രത്തിലേക്ക് ചേക്കേറിയ രാജീവ് ചന്ദ്രശേഖറിന് ഇതൊരു നേട്ടം തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി നേടിയ അട്ടിമറി വിജയത്തിൽ, അല്ലെങ്കിൽ ആ വിജയത്തോടെ പാർട്ടി കൂടുതൽ കരുത്തനായി മാറുന്ന ഒരാളായി Rajeev Chandrasekhar മാറുകയാണ്. കാരണം 27 വർഷങ്ങൾക്ക് ശേഷം ഡൽഹിയിൽ ഭരണം തിരിച്ചു പിടിച്ചതിന് പിന്നിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ ചാണക്യ തന്ത്രങ്ങളായിരുന്നു എന്ന് തന്നെ പറയാം. മുൻപെങ്ങുമില്ലാത്ത വിധം ആരോപണ പ്രത്യാരോപണങ്ങൾ നേരിടേണ്ടി വന്ന ഡൽഹി തെരഞ്ഞെടുപ്പിൽ കാലങ്ങൾക്ക് ശേഷം ബിജെപി അധികാരത്തിലെത്തുമ്പോൾ ഡൽഹിയിൽ രാഷ്ട്രീയ തന്ത്രങ്ങൾ കൂടി, അല്ലെങ്കിൽ ഡൽഹിയിലെ ആ രാഷ്ട്രീയ തന്ത്രങ്ങൾക്ക് പിന്നിലെ കാരണങ്ങൾ കൂടി നാം മനസ്സിലാക്കണം. അഴിമതിക്കെതിരായി എത്തിയ ആം ആദ്മിയെ അതേ അഴിമതിയുടെ പേരിൽ തന്നെ താഴെ ഇറക്കുന്ന കാഴ്ചയ്ക്കാണ് നാം സാക്ഷ്യം വഹിച്ചത്. ഓരോ സാഹചര്യത്തിലും കൃത്യമായി പ്രതിരോധിക്കാൻ രാജീവിനും കൂട്ടർക്കുമായി എന്നതാണ് സത്യം. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം അരവിന്ദ് കെജ്രിവാളാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. വനവാസകാലത്ത് സീതയെ തട്ടിക്കൊണ്ടുപോകാൻ രാവണൻ അയച്ച സ്വർണ്ണ മാനിനെ പോലെയാണ് ബിജെപി എന്നായിരുന്നു മുൻ മുഖ്യമന്ത്രിയുടെ ആദ്യ വിമർശനം. എന്നാൽ ഈ ആരോപണത്തെ മറികടക്കാൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ബിജെപി സ്വീകരിച്ച മാർഗം വ്യത്യസ്തമായിരുന്നു. രാമായണത്തെ കേജ്രിവാൾ അവഹേളിച്ചെന്ന കുറ്റപ്പെടുത്തലുമായി രാജീവ് രംഗത്തെത്തുകയായിരുന്നു. ഒപ്പം കേജ്രിവാളിന്റെ ഹിന്ദു വിരുദ്ധതയാണ് ഇതിലൂടെ തുറന്നു കാട്ടപ്പെടുന്നതെന്നും രാജീവും കൂട്ടരും പറയുകയും ചെയ്തു. ഇതിന് പിന്നാലെ പ്രായശ്ചിത്ത പ്രാർത്ഥനയുമായി ബിജെപി നേതാക്കൾ ഡൽഹിയിലെ ഹനുമാൻ ക്ഷേത്രത്തിലെത്തുകയൊക്കെ ചെയ്തിരുന്നു. മറുപടിയുമായി കേജ്രിവാൾ കളം പിടിക്കാൻ ഒരുങ്ങുമ്പോൾ, അല്ലെങ്കിൽ ആ ശ്രമം നടത്തിയെങ്കിലും അതും പാളുകയായിരുന്നു. രാവണനെ ന്യായീകരിക്കുന്ന അസുരപ്രേമികളായി ബിജെപി നേതാക്കൾ മാറിയെന്നായിരുന്നു കേജ്രിവാളിന്റെ അടുത്ത ഒരു പ്രസ്താവന. അതിനെയും രാഷ്ട്രീയമായി തന്നെ നേരിടുകയായിരുന്നു ബിജെപി ചെയ്തത്. ഒന്നിനു പിറകെ ഒന്നായി ആം ആദ്മി അരവിന്ദ് കെജ്രിവാളും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആരോപണങ്ങളെല്ലാം അതിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയോടെ തിരിച്ചു കൊടുക്കാൻ ബിജെപിക്ക് സാധിച്ചിട്ടുമുണ്ട്. എല്ലാ ആരോപണങ്ങളുടെയും രാഷ്ട്രീയത, അല്ലെങ്കിൽ ആ രാഷ്ട്രീയമായിട്ട് നേരിടാനുള്ള ഒരു സാധ്യത കൂടി അവർ പരിഗണിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹിന്ദുത്വത്തെ അവഹേളിക്കുന്ന തരത്തിൽ Arvind Kejriwal തുടരെ തുടരെ പരാമർശങ്ങൾ നടത്തുന്നുവെന്ന് ബിജെപിക്ക് പറയാനുള്ള അവസരവും Arvind Kejriwal തന്നെ ഒരുക്കി കൊടുക്കുകയായിരുന്നു.
അതിനെല്ലാം രാഷ്ട്രീയമായി തന്നെ നേരിടുകയായിരുന്നു ബിജെപി ചെയ്തത്. അരവിന്ദ് കെജ്രിവാളിന്റെ മണ്ഡലമായ ന്യൂഡൽഹിയിൽ ബിജെപി സ്ഥാനാർത്ഥി പർവേഷ് വർമ്മ പഞ്ചാബികളെ അപമാനിച്ചെന്നായിരുന്നു മറ്റൊരു വലിയ ആരോപണം. പഞ്ചാബിൽ നിന്നും വന്ന AAP നേതാക്കളുടെ അധികാര ദുർവിനിയോഗത്തെയാണ് വിമർശിച്ചതെന്ന് വോട്ടർമാരെ പറഞ്ഞു മനസ്സിലാക്കാൻ ബിജെപിക്കായി എന്നത് മറ്റൊരു സത്യം. യമുന നദിയുമായി ബന്ധപ്പെട്ട വലിയൊരു ആരോപണം ആം ആദ്മി നടത്തുകയുണ്ടായി. രാഷ്ട്രീയമായും അല്ലാതെയും അതിനെ പ്രതിരോധിക്കാൻ ബിജെപി ശ്രമിക്കുകയും അതിലവർ വിജയിക്കുകയും ചെയ്തു. ഹരിയാന യമുന നദിയിൽ വ്യവസായ മാലിന്യം തള്ളുന്നുവെന്നും അമോണിയ കലർത്തുന്നുവെന്നുമുള്ള അതിഷിയുടെ പരാമർശത്തെ കേജ്രിവാൾ കൂടി ഏറ്റുപിടിച്ചതോടെ വിവാദത്തിന് കുറച്ചുകൂടി സ്ഫോടനാത്മക കടന്നു വരികയായിരുന്നു. വെള്ളത്തിൽ വിഷം കലർത്തി ഡൽഹിക്കാരെ കൊല്ലാനുള്ള നീക്കമാണ് ഹരിയാനയിലെ ബിജെപി നടത്തുന്നതെന്നായിരുന്നു കേജ്രിവാളിന്റെ പരാമർശം. 2020 അധികാരത്തിൽ കയറുമ്പോൾ ആം ആദ്മിയുടെ പ്രധാന വാഗ്ദാനങ്ങളൊന്നായിരുന്ന യമുന നദി വൃത്തിയാക്കൽ എങ്ങും എത്തിയില്ല എന്ന് ബിജെപിയും തിരിച്ചടിച്ചു. ഇതിനെല്ലാം അപ്പുറം തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി സ്വീകരിച്ച രാഷ്ട്രീയ നയങ്ങളായിരുന്നു ഏറ്റവും ശ്രദ്ധേയമായത്. അതിനെയും പരമാവധി മുതലെടുക്കാൻ രാജീവിനും കൂട്ടർക്കുമായി. 18 സിറ്റിംഗ് MLA-മാർക്ക് ആപ്പ് സീറ്റ് നിഷേധിച്ചിരുന്നു. ഇതിൽ 8 പേരെ ബിജെപിയിലേക്ക് എത്തിച്ചത് രാജീവ് ചന്ദ്രശേഖറിന്റെ മിടുക്കും ചാണക്യതന്ത്രവും തന്നെയാണ്. ആം ആദ്മി ജനങ്ങളിൽ നിന്ന് അകലുന്നു അല്ലെങ്കിൽ അകന്നിരിക്കുന്നു എന്ന് ഈ രാജിവെച്ച് മറുകണ്ഠം ചാടിയവർ പറഞ്ഞതോടുകൂടി ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങി. ഡൽഹിയിൽ വിജയക്കൊടി പാറിക്കാനായി, ബിജെപിയുടെ വിജയക്കൊടി പാറിക്കാനായി ചുക്കാൻ പിടിച്ച രാജീവ് ചന്ദ്രശേഖരന്റെ അടുത്ത ലക്ഷ്യം ഒരുപക്ഷെ കേരളമാകാം. കേരളത്തിൽ കൃഷി, ആരോഗ്യം, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങി വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികൾ ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കാനും അതുവഴി കൂടുതൽ ആളുകളെ പാർട്ടിയിലേക്ക് എത്തിക്കാനും രാജീവിനാകുമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിശ്വാസവും.